ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമായിട്ടാണ്. ഹോം റെമഡിയാണ്. എല്ലാവർക്കും ചെയ്യാൻ പറ്റും. എല്ലാവരും വീട്ടിലുണ്ടാവുന്ന രണ്ട് കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. കാര്യം സിമ്പിളാണ്, പക്ഷെ അതിന് ബെനിഫിറ്റ്സ് നല്ല വളരെ വലുതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഡെയിലി ചെയ്യാൻ പറ്റും. നമ്മുടെ ഫേസ് നന്നായിട്ട് തിളക്കത്തോടെ സോഫ്റ്റായിട്ട് പാടുകളൊന്നും ഇല്ലാതെ, ഇപ്പോൾ കളർ കുറവുള്ളവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്ക് കുറച്ചും കൂടി നിറം വെച്ച് തിളങ്ങി നിൽക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഫേസ് പാക്ക് വളരെ നല്ലതാണ്. ഏത് പ്രായക്കാർക്കും എപ്പോഴും ഡെയിലി ഉപയോഗിക്കാം, അല്ലാതെയും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു നേച്ചുറൽ ടിപ്സാണ് കേട്ടോ. ബ്യൂട്ടി ടിപ്സാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഡെയിലി ഫേസ് പാക്ക് ബ്യൂട്ടി ആയിട്ടുള്ള ടിപ്സാണ് അപ്പം ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വളരെ നല്ലതാണ്, നമുക്കത് കാണാം. കാണുന്നതിനോട് മുൻപ് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നിങ്ങളുടെ കോൺടാക്ട്സുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതേപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കുക. കഴിഞ്ഞ വീഡിയോസൊക്കെ പോയി കാണാത്തവരൊക്കെ പോയി കാണാം. അപ്പം ഇന്നത്തെ നമ്മുടെ കിടിലൻ ബ്യൂട്ടി ടിപ്സ് ഞാൻ നിങ്ങൾക്ക് പറയാം, എന്താണെന്ന് കാണിക്കുക. അപ്പം നമുക്ക് നേരം പോകത്തില്ലല്ലോ. ഡെയിലി ജോലി ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിലും വളരെ നല്ലതാണ് കേട്ടോ ഇത്. കാരണം എന്ന് വെച്ചാൽ അവരുടെ മുഖം എപ്പോഴും സൂര്യപ്രകാശം ഏറ്റിട്ടോ, അതായത് യാത്ര ഓഫീസ് ജോലിയായിട്ടുള്ളവർക്കാണെങ്കിലും നമ്മൾ പോകുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ട്രാവലിങ് കാര്യങ്ങൾ, അതിപ്പോൾ എവിടെയാണെങ്കിലും നമുക്ക് ചൂട് മൂലം നമ്മുടെ മുഖത്ത് കരിവാളിപ്പും കാര്യങ്ങളൊക്കെ വരാം. അപ്പം അതൊക്കെ മാറാനായിട്ട് വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ നമ്മുടെ ടീനേജേഴ്സിനൊക്കെ നല്ല കോളേജിലേക്കൊക്കെ പോകുന്ന കുട്ടികൾക്ക് അല്ലേ നല്ല ഒരു ഗ്ലാമറായിട്ട് എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് പോകണമെന്ന് നല്ല ആഗ്രഹം, സ്കിന്നൊക്കെ നന്നായി തിളങ്ങി നിൽക്കും. അപ്പം ഇന്ന് നല്ലൊരു മാറ്റമുണ്ടല്ലോ സ്കിന്നിൽ നിന്നൊക്കെ പറയാൻ തക്ക വിധത്തിൽ നന്നായിട്ട് ഒരു ശോഭയോട് കൂടിയൊക്കെ പോകാൻ പറ്റും. കരിവാളിപ്പും മാറും, പിഗ്മെന്റേഷൻ മാറും, സൂപ്പറാണ്, അടിപൊളിയാണ്. ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. കാരണം പ്രായമുള്ളവർക്ക് ഇത് ഉപയോഗിക്കാം. ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് അടങ്ങിയിരിക്കുന്നതാണ് നമ്മൾ ഈ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് നമ്മുടെ പ്രായത്തെ തടയാൻ പറ്റും. അതേപോലെ തന്നെ മുഖത്തധികം രോമ വളർച്ചയുള്ളവർക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിന് അവർക്ക് ചെയ്യേണ്ടത് ഞാൻ ലാസ്റ്റ് പറയാം എങ്ങനെയാണ്. അപ്പോൾ നമുക്കൊന്ന് കാണാം, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ബോറടിപ്പിക്കണില്ല. അപ്പം ഇതാണ് നമ്മുടെ, ഞാൻ ഇത് വാങ്ങിച്ചതൊരു ആയുർവേദ ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അതെന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, ഞാൻ കാണിച്ചു തരാം. ഇതാ ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും, എല്ലാവരും വീട്ടിലുള്ളതാണ്. ഗ്രീൻ ഗ്രാം പൗഡർ, അതായത് നമ്മുടെ ചെറുപയർ പൊടി. ചെറുപയറില്ലാത്തവരും ചെറുപയർ പൊടി ഇല്ലാത്തവരും വളരെ കുറച്ചേ കാണുള്ളൂ. ചെറുപയർ പൊടി നമ്മൾ കുഞ്ഞുങ്ങളെ വരെ തേച്ച് കുളിപ്പിക്കുന്നത് സോപ്പിന് പകരം. പിന്നെ പണ്ടത്തെ നമ്മുടെ അമ്മമാരും അതുപോലെയുള്ളവരൊക്കെ സോപ്പിനേക്കാൾ പകരം ഇതൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. നമുക്ക് മടിയായിട്ടാണ്. അത് ഉപയോഗിക്കുമ്പോൾ വളരെ നല്ലതാണ്. നമ്മുടെ ബോഡി ബാത്ത് പൗഡറിൽ പ്രധാന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണിത്. നമ്മൾ ബാത്ത് പൗഡർ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ബാത്ത് പൗഡറിൽ ഏറ്റവും നല്ല കാര്യമാണ് നമുക്ക് ഇത് ക്ലെൻസ് ചെയ്യാനായിട്ടും നമ്മുടെ സ്കിൻ സോഫ്റ്റ് ആവാൻ നിറം വയ്ക്കാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസ് എപ്പോഴും സോഫ്റ്റായി നല്ല നിറം വെച്ച് തിളങ്ങി പാടുകളൊക്കെ മാറി നല്ല അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. സ്കിൻ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അതിന് ബെറ്ററാണ്. വേണ്ടത് ചെറുപയർ പൊടി. പിന്നെ ഇതിലേക്ക് മിക്സിങ്ങിനായിട്ട് വേണ്ടത് രണ്ട് കാര്യങ്ങൾ ഏതെങ്കിലും ഒന്ന് ഉപയോഗിച്ചാൽ മതി. ഇത് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് തൈരാണ് കേട്ടോ. തൈര് നിങ്ങൾക്ക് അലർജി ഇല്ലെങ്കിൽ നിങ്ങൾ അതന്നെ ഉപയോഗിക്കാം.
തൈര് പറ്റാത്തവർ പാൽ ഉപയോഗിച്ചാൽ വളരെ നല്ലതാണ്. അപ്പം നമുക്ക് ഇത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാ പാക്കറ്റിൽ ഇപ്പം ഇന്ന് നല്ലൊരു ആയുർവേദ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുക. ലൂസായിട്ടുള്ളതൊന്നും നിങ്ങൾ വാങ്ങിക്കേണ്ട. നമ്മുടെ ഫേസിലേക്ക് ചെയ്യുമ്പോൾ നല്ലൊരു ആയുർവേദ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുക കേട്ടോ. നല്ല മണക്കുണ്ട്. അപ്പം നമുക്കത് മിക്സിങ് തുടങ്ങാമല്ലോ. അപ്പോൾ നിങ്ങളാരും ഇത് സിമ്പിളല്ലേ, ഇതിപ്പോൾ അങ്ങനെ വിചാരിച്ച് ചെയ്യാതിരിക്കരുത്, വളരെ നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ ഫേസിന് ആവശ്യമായിട്ടുള്ളത് മാത്രമേ എടുക്കുന്നുള്ളൂ. ഹാഫ് സ്പൂണാണ് കേട്ടോ. ക്ലീൻ ആയിട്ടുള്ളൊരു ബൗൾ എടുക്കുക, ഇതിലേക്ക് ഇടുക. ഇതിപ്പോൾ വെള്ളത്തിൽ കുഴച്ച് നമ്മൾ ശരീരത്തിൽ മൊത്തം തേച്ച് കഴുകി കളഞ്ഞാൽ വളരെ നല്ലതാണ് കേട്ടോ. ഫേസിലേക്കായത് കാരണം കുറച്ചുകൂടി ബെനിഫിറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തൈരൊക്കെ ആഡാക്കുന്നത്. പിന്നെ അതിന് ഗുണങ്ങളുണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ തൈരിൻ്റെ ഗുണങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ഫേസ് പാക്കിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫെയർനെസ് പാക്ക് എന്നൊക്കെ നമുക്കിങ്ങനെ പറയാം. ഡെയിലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഫെയർനെസ് പാക്കൊക്കെ ആയിട്ട് ഇതിന് നമുക്ക് കൂട്ടാം തൈര് കേട്ടോ. തൈര് അതിലേക്ക് ആവശ്യത്തിന് ഞാൻ ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. പിന്നെ എടുത്തൊരു ക്വാണ്ടിറ്റി ഇതാ, ഇനിയിപ്പോൾ കാണാത്തവർക്ക് കേട്ടോ. തൈര് ഒഴിക്കട്ടെ കേട്ടോ. കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്ത് നോക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ ഒരു പരുവം, ഒരു പേസ്റ്റ് പരുവാവണ വരെ ആക്കാം. എന്താ നമ്മളിത് ഡെയിലി തേച്ചാലേ നമുക്കെന്ന് വെച്ചാൽ നമ്മുടെ കരിവാളിപ്പ് അതൊക്കെ മാറും. പിന്നെ കറുത്ത കുത്തുകളൊക്കെ ഉണ്ടാവും. ഒരുവിധം പ്രായം കഴിഞ്ഞാൽ കറുത്ത കുത്തുകളൊക്കെ വരും, കറുത്ത പാടുകൾ, അതൊക്കെ ഹോർമോൺ ചേഞ്ച് കാര്യങ്ങളൊക്കെ മൂലം വരുന്നതാണ്. അതൊക്കെ നന്നായിട്ട് മാറും കേട്ടോ. അപ്പം ടീനേജേഴ്സിനാണെങ്കിൽ ഇപ്പോൾ ഒരു പാടുമില്ല, കുരുക്കളിൽ ഒന്നുമില്ല എന്നാണെങ്കിലും അവരുടെ പിഗ്മെന്റേഷൻ മൂലം അവരുടെ ഫേസിൻ്റെ കളറൊക്കെ മങ്ങിയിരിക്കും. അതൊക്കെ നമുക്ക് തിരികെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഒരു തിളക്കം ഉണ്ടാവും, നല്ല സോഫ്റ്റ് ആവും. അതേപോലെ ഒരുപാട് പ്രായത്തിൻ്റെതായ കാര്യങ്ങളൊക്കെ മുഖത്ത് പ്രത്യക്ഷപ്പെട്ട് തുടങ്ങിയെങ്കിൽ ഇത് ആൻറ്റി ഏജിങ് കൂടി ആയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഫെയർനെസ് മാത്രമല്ല, നിറം വയ്ക്കാൻ മാത്രമല്ല, ബ്രൈറ്റനിങ് മാത്രമല്ല, ആൻറ്റി ഏജിങ് ആയിട്ടുള്ള ഫേസ് പാക്കാണിത്. നല്ലൊരു സ്മൂത്ത് ആയിട്ടുള്ള ഫേസ് പാക്ക് ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇത്രയ്ക്കേ വേണ്ടൂ. ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യണില്ല കേട്ടോ. കണ്ട ഈ ഒരു പരുവത്തിൽ നമുക്ക് തേച്ച് പിടിപ്പിക്കാം. മുഖം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് കണ്ട ഇങ്ങനെയാട്ടാ. അപ്പോൾ ഇത്ര മതി. ഫേസിൽ നെക്കിലും പറ്റും എനിക്ക് ഇത്രയും അളവ് കേട്ടോ. ഒരു ഹാഫ് ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ അല്ല, ഹാഫ് ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ സ്പൂണിൻ്റെ ഹാഫ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതും പിന്നെ തൈര് ആവശ്യത്തിന് കേട്ടോ. ഇത് നമ്മൾ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മളിതൊന്ന് അപ്ലൈ ചെയ്യുക. ഒരു 15 മിനിറ്റ് ഇരുന്നാൽ മതി കേട്ടോ. 10 മിനിറ്റ് ആയാലും പ്രശ്നമൊന്നുമില്ല. 10-15 മിനിറ്റ് ഇരുന്നാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്കത് വെറുതെ കഴുകി കളയാം. കാരണം ഈ ചെറുപയർ പൊടിയോട് നമ്മൾ സോപ്പിന് പകരം മുഖം ക്ലെൻസ് ചെയ്യണത്. അപ്പം അതിന് വേറെ നമുക്ക് സോപ്പൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് നിങ്ങൾക്ക് ആ ഒറ്റ ഫേസ് വാഷിൽ തന്നെ നമുക്ക് ആ സ്കിന്നിൻ്റെ ആ കരിവാളിപ്പും കറുത്ത കളറൊക്കെ മാറിയതായിട്ടും അറിയാൻ പറ്റും. അതേപോലെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആവും കേട്ടോ. അത് നമുക്ക് കഴുകുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഡെയിലി നിങ്ങൾ യൂസ് ചെയ്തോളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സമയത്ത് നിങ്ങൾക്കിത് ചെയ്യാം, അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു മാറ്റം കാണാൻ സാധിക്കും. അപ്പോൾ എപ്പോഴും കരിവാളിച്ചും ആക്കി ഇരിക്കുന്നവർക്ക് അത് വളരെ നല്ലതാണ്. അതുപോലെ പ്രായത്തെ തോൽപ്പിക്കും, പ്രായം 10 കുറയും എന്നൊക്കെ പറയുന്ന ഒരു പാക്കുകളിൽ പെട്ട പാക്കാണിത് കേട്ടോ. ആന്റി ഏജിങ് പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ നല്ലതാണ്. ഇന്ന് നമുക്ക് നിരവധിയായ കാര്യങ്ങൾ നമുക്ക് ഈ ഗ്രീൻ ഗ്രാം വെച്ച് ചെയ്യാൻ പറ്റും. പിന്നെ ലാസ്റ്റ് പറയാന്ന് പറഞ്ഞത് നമുക്ക് രോമ വളർച്ച മുഖത്ത് ഉള്ളവർക്ക് എന്ന് വെച്ചാൽ ഈ തൈരും ചെറുപയറിനോടും കൂടി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്യാം. പച്ചമഞ്ഞൾ, നല്ല പച്ചമഞ്ഞൾ, കറി മഞ്ഞൾ പുറത്തുനിന്ന് മേടിക്കുന്ന പാക്കറ്റ് പൊടിയല്ല, നമ്മളെ ശരിയായിട്ടുള്ള പച്ചമഞ്ഞൾ ഉണക്കി പൊടിച്ചത് അത് കുറച്ചിട്ടിട്ട് മിക്സാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ രോമ വളർച്ച അറിയാൻ പറ്റും. ചെറുപയർ പൊടിക്കും അതിനുള്ളൊരു കഴിവുണ്ട്. അതിനോട് കൂടി മഞ്ഞളും കൂടി കൂടിയാൽ നല്ലൊരു എഫക്റ്റീവായിട്ട് തോന്നും. അപ്പം അങ്ങനെയുള്ളവർ അങ്ങനെ ചെയ്യണം. അപ്പോൾ മുഖം ക്ലീൻ ചെയ്തതിന് ശേഷം ചെയ്യുക. ഇനി ജസ്റ്റ് ഒരു മസാജ് കൊടുക്കുകയാണെങ്കിൽ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ പോകും. ഈ ചെറുപയർ പൊടി വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മസാജ് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ സ്കിന്നിന് എന്താണ് നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ നിങ്ങളത് ചെയ്യുക. എന്നിട്ട് നിങ്ങളെ കമന്റ്സും കാര്യങ്ങളൊക്കെ അറിയിക്കുക. ഇത് ഒരുപാട് പേർക്ക് അറിയാവുന്നതായിരിക്കും, ചെയ്യാത്തതായിരിക്കും കേട്ടോ. ഒരുപാട് പേർക്ക് അറിയാവുന്നതായിരിക്കും. ഞാൻ ഇന്ന് വേഗം സിമ്പിളായിട്ട് ടിപ്പ് പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഹെയർ ഓയിലിന്റെ ഫേസ് വാഷിന്റെ വീഡിയോ കാണാത്തവരൊക്കെ ആണെങ്കിൽ പോയി കാണാം. എന്നിട്ട് നമ്മുടെ പ്രോഡക്റ്റ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ ബുക്ക് ചെയ്യാം കേട്ടോ. ഇനി ഒന്നും പറഞ്ഞില്ല, ഒന്നും പറയാനില്ല. അപ്പോൾ ടീനേജേഴ്സൊക്കെ എന്തായാലും നിങ്ങൾ ഡെയിലി ഇപ്പോൾ കോളേജിലേക്കൊക്കെ പോയി തുടങ്ങിയല്ലോ, അടിപൊളിയായിട്ടിരിക്കും. നിങ്ങളുടെ സ്കിന്ന് നല്ല അടിപൊളിയായിട്ട് തിളങ്ങി നിൽക്കും. അപ്പം നിങ്ങൾ ചെയ്യണം. അത് മാത്രമല്ല നമ്മുടെ സ്കിന്നിന് ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു കിടിലൻ പ്രോഡക്റ്റായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.